ജീവ ഇന്ത്യൻ പ്രധാനമന്ത്രി.
എന്താ വരുന്നത് ജീവൻ? എന്താ
ജീവ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിക്കഴിഞ്ഞാൽ എന്ത് കാര്യങ്ങൾ ചെയ്യാനാണ് ആഗ്രഹം? ഒരു 3 കാര്യം പറയൂ.
നമ്മുടെ നാട്ടിലെ റോഡ്സ് ഒക്കെ നന്നാവണം. രണ്ട്, അവരുടെ നിന്ന് വാങ്ങിക്കുന്ന ടാക്സിന് അവരാ ടാക്സ് ഒരു കൺട്രിക്ക് പേ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ റിട്ടേൺസ് അവർക്ക് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം.
Okay, very good.
Okay. മൂന്നാമത്, സന്തോഷവും സമാധാനവും ആയിട്ട് ജീവിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുക.
അന്തരീക്ഷം ഉണ്ടാക്കും.
അത് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും കുട്ടികൾക്കും പ്രായവർക്കും ഒക്കെ. അത് നമ്മുടെ കൺട്രി പുറത്തുനിന്നൊരാൾ പറയുമ്പം ഇന്ത്യയിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനപരമായിട്ട് ആർക്ക് വേണമെങ്കിലും ജീവിക്കാം.
ഓഫ് ജീവ അടിപൊളി.
ഈ മൂന്ന് കാര്യങ്ങൾ.
കേട്ടിട്ട് കൊതിയാവുന്നല്ലേ?
പക്ഷേ അത് ഉറപ്പല്ലേ ആവത്തില്ല.
രോമാഞ്ചക.
പൂജ പ്രധാനമന്ത്രി എന്തൊക്കെ ചെയ്യും?
ആ,
എന്തൊക്കെ ചെയ്യും നിങ്ങൾക്ക് തോന്നുന്നു എൻ്റെ ഒരു ഇത് വെച്ചിട്ട്?
ഞങ്ങക്ക് തോന്നുന്നു ഒന്ന്
പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. പക്ഷെ എന്നാലല്ല, പറ, പൂജ പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
എന്തായിരിക്കും?
Equality for woman.
ആ ഓക്കെ,
ആ,
പിന്നെ എനിക്കറിയില്ല, ഞാൻ ചിന്തിച്ചിട്ടില്ല ഇതുവരെ.
അറിയില്ല,
ഞാൻ പൊളിറ്റിക്സിൽ അധികം താല്പര്യമില്ലാത്തതുകൊണ്ട്.
താല്പര്യമില്ല. പക്ഷെ ഈ ഒരു കാര്യം ചെയ്യും.
അപ്പൊ ഞാൻ ചിന്തിച്ചിട്ടാണോ?
വേറെ വേറെ ഒന്നും ചെയ്യണം എന്ന് തോന്നിയിട്ടില്ല.
No, I've always wanted to educate people who, like, struggle for their livelihood, especially girls ഒക്കെ കുറേ പേരുണ്ടല്ലോ on the traffic signals.
അതെ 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 അതെ.
I would really like to do something for them. പിന്നെ എനിക്ക് women, I mean, നമ്മൾ women who are suffering from depression due to heartbreaks, അവരെ എനിക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം, ഒരു ഓർഗനൈസേഷൻ എന്തായാലും I would like to bring.
okay. ഹാ ഹാ
ഇതൊക്കെ പ്രധാനമന്ത്രി ആവണമെന്നില്ലല്ലോ അല്ലേ?
ഇല്ല, അതാവണമെന്നില്ല.
ഇല്ല ഇല്ല, അതിനോട്ട്
പക്ഷെ എന്നാലും
But these are the
ഏയ്
അതെ, അടിപൊളി അടിപൊളി.
two things I'd like to do. Yeah.
അല്ല, ഇത് ഇത്രയൊക്കെ ക്രാഫ്റ്റ് കയ്യിലുണ്ട് അല്ല, എന്നിട്ടാണ് തെറ്റിദ്ധരിച്ചു വല്ലാണ്ട്.
അപ്പൊ അതെ, നമ്മള് കുട്ടി തെറ്റിദ്ധരിക്കുകയാണ്.
സോറി, my bad.
പോട്ടെ കുട്ടി, sorry, I am the sorry അളിയാ.
ആളെയാ, sorry.
It's okay, forgiven.
ആ,
ജീവയ്ക്ക് cinema സംവിധാനം ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. നമ്മളിപ്പോ എല്ലാം ഇമാജിനേഷൻ ആണല്ലോ. പ്രധാനമന്ത്രി ആയി
അതെ അതെ.
ഓക്കെ, ഇന്നാണോ ഡയറക്ടർ ആവാത്ത?
എന്നിട്ട് പോയല്ലോ. അതെ.
ആ,
അപ്പൊ അതുപോലെ ഒരു ഡയറക്ടർ ആവുകയാണെങ്കിൽ ഏതൊരു ജോണറിലുള്ള cinema ചെയ്യാനായിരിക്കും ആഗ്രഹം?
ഒരു ഫാമിലി എന്റർടൈനർ.
നീ എൻ്റെ ലൈഫ് സ്റ്റോറി cinema ആക്കണേ.
അയ്യോ,
എന്തിനാ? ഞാനൊരു ഹൊറർ ഡ്രാമയല്ല ഉദ്ദേശിക്കുന്നത്,
പോടാ.
ഞാനൊരു ഫാമിലി എന്റർടൈൻമെന്റ് ആണ്.
ഞാനൊരു ഫാമിലി ഫൺ എന്റർടൈനർ ആണ് ഉദ്ദേശിക്കുന്നത്. ഒരു ഹൊറർ ഡ്രാമ ഇല്ല, അതിനുള്ള
No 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 no. പൂജിതയ്ക്ക് ആരോടെങ്കിലും പ്രണയം തോന്നിട്ട് പറയാത്ത പ്രണയമുണ്ടോ?
ഇല്ല,
എല്ലാവരോടും തോന്നിയതൊക്കെ അപ്പൊ തന്നെ
എനിക്ക്
അറ്റ്ലീസ്റ്റ്
പറഞ്ഞു.
തോന്നിയവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മനസ്സിൽ ഞാൻ ഊഹിക്കാൻ എന്താ
എത്ര പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടാവും?
പറ,
5.
ക്രഷസ് ആയാലും ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഉണ്ടാവാറുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
ആ, ക്രഷ് ഉണ്ടാവാറുണ്ട്. പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ട്, ഇൻഡയറക്ട്ലി പറഞ്ഞിട്ടുണ്ട്.
Not directly, at least indirectly ഞാൻ പറയും. Because അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ ഡയറക്ട്ലി പോയി പറയുന്ന നാണക്കേടല്ലേ.
നമ്മള് സങ്കടപ്പെടരുത്. എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി ഉണ്ടോ അങ്ങനെ പറഞ്ഞിട്ട് അവര് റിജക്ട് ചെയ്ത് നമ്മുടെ മനസ്സ് വേദനിച്ചത്, ചമ്മിപ്പോയത്?
ഏയ്, ചമ്മിട്ടൊന്നുമില്ല.
ചമ്മിട്ടൊന്നുമില്ല. ചമ്മലെന്ന് പറഞ്ഞ ഇത് ഇല്ലാന്ന് തോന്നണല്ലേ പൂജിതയ്ക്ക്?
കേൾക്കാൻ ആഗ്രഹം.
അതായത് കുട്ടി പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും ഒരു ദുരനുഭവമോ അല്ലെങ്കിൽ ഫണ്ണി ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസോ അങ്ങനെ എന്തെങ്കിലും?
എല്ലാ ലവ് എക്സ്പീരിയൻസും ഫണ്ണിയാണ്.
എല്ലാം ഫണ്ണിയാണ്. പൂജിത എന്ന് പറഞ്ഞാൽ തന്നെ ഫണ്ണിയാണ്.
എല്ലാ ലവ് funny, എല്ലാ ലവ് എക്സ്പീരിയൻസും ഫണ്ണിയാണ്.
പൂജിത Is equal to funny.
അത് പറ പൂജ്, കേക്കട്ടെ.
സി, ലവ് ഫെയിലിയേഴ്സ് ഉണ്ടായിട്ടുണ്ട്, പക്ഷെ എന്നാൽ കൂടി I still have the confidence to love again.
ആ, Very good. അത് വേണം, അത് വേണം.
Okay, കുറെ പേരുണ്ടല്ലോ.
മരണം വരെ ഫൈറ്റ് ചെയ്യും.
മരണം വരെ ഫൈറ്റ് ചെയ്യും.
ആ
അത്
ഇല്ല, ഇനി മരണം വരെ പൈറ്റുണ്ട്. എനിക്ക് നെക്സ്റ്റ് ആണെങ്കിലും സീരിയസ് ആയിട്ട് മരണം വരെ നിൽക്കണം എന്ന് ആഗ്രഹമുണ്ട്.
നിക്കണം എന്ന് ആഗ്രഹം. അങ്ങനെ ഒരു സീരിയസ് ഒരു ആളെ അങ്ങ് തുർക്കിയിൽ നിന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആഗ്രഹമുണ്ട് എവിടെന്നെങ്കിലും. പക്ഷെ
ചോദിക്കൂ പൂജിതയോട്, എന്താണ് ക്രഷ് അല്ലെങ്കിൽ ആ ഒരു സീരിയസ് ആയിട്ടുള്ള ഇത് തോന്നാൻ ആ ഒരു ചെറുപ്പക്കാരനുണ്ടാ എന്തൊക്കെയാണെന്ന്?
ക്വാളിറ്റി വേണ്ടത് എന്തൊക്കെയാണ്? ആ ഒരു ക്വാളിറ്റി
അതാകുമ്പോൾ ആരെങ്കിലും ഒരാൾ ചിലപ്പം പേർപ്പസ്ഫുള്ളി എങ്കിലും പൂജയുടെ മുമ്പിൽ കൂടെ പാസ് ചെയ്താലോ?
വന്നാലോ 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 എന്താണ് പൂജിത മനസ്സിൽ?
ഓക്കെ പൂജു, മനസ്സ് തുറക്ക്.
ഞാനിതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ അതേപോലെ പ്രകടിപ്പിച്ചിട്ട് വരുള്ളൂ. അപ്പൊ നമ്മൾ
അല്ല, അതുകൊണ്ട് നീ 2-3 പോയിന്റ് കുറച്ച് പറഞ്ഞാൽ മതി.
കുറച്ച് പറ. അതെ അതെ, ഈ ബുദ്ധി നിങ്ങൾ വെറുതെ അല്ല നിങ്ങൾ ബുദ്ധി രാക്ഷസൻ എന്ന് പറയുന്നത്.
2-3 പോയിന്റ് കുറച്ച് പറഞ്ഞാൽ മതി.
ഇവനെ മാതിരി സുശീലനും സുമുഖനും
ഇവനെ കിട്ടില്ലല്ലോ ഇനി.
ഇല്ല ഞാൻ ഓക്കെ, പറ പറ പറ, കേക്കട്ടെ.
ഇവന് മാതിരി.
ഇവനെ മാതിരി സ്വീറ്റ് ആയിരിക്കണം,
പുറമെ പുറമെ.
കെയറിങ് ആയിരിക്കണം.
ഓക്കെ, അടുത്ത.
അല്ലല്ല, genuinely the person should be loyal, committed.
ആ,
നമ്മൾ conversations should be deep, trustworthy. ഇനി ബാക്കി അവർ കണ്ടുപിടിക്കട്ടെ.
ഓക്കെ, ഇത് നാല് നമുക്ക് പരിചയപ്പെട്ട് സംസാരിച്ച് കഴിയുമ്പോഴല്ലേ മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ.
പരിചയപ്പെടണമെങ്കിൽ സംസാരിക്കണം, നമുക്കൊരു ഇത് വേണ്ടേ?
വേണ്ടേ? ആ ഫസ്റ്റ് ലുക്കിലുള്ളത് എന്താണ് അത് പറയൂ.
അതെന്താന്ന് ചോദിക്ക്.
ഫസ്റ്റ് ലുക്കിൽ ഹ്യൂമറസ്,
ആ
ആ ആ,
വിറ്റിയായിരിക്കും, നല്ല തമാശ സംസാരിക്കുമ്പോൾ തന്നെ വിറ്റിയാവണം.
ഓക്കെ,
പിന്നെ നമുക്ക് പിന്നെ കുറച്ച് നമ്മളെ സുഖിപ്പിക്കണം.
സുഖിപ്പിക്കണം. എന്താണ് ഈ സുഖിപ്പിക്കുന്നത്?
You are so pretty, you are looking so nice.
അതെന്താ അതെന്ത്? ആ
അങ്ങനെ അവരെ കൊണ്ട് കള്ളം പറയിപ്പിക്കുന്ന കുട്ടിക്ക് എന്താണ് ഇത്ര താല്പര്യം?
അപ്പൊ ഒരു പച്ച കള്ളം പറയുന്നവനെ ഒരു നുണയനെ വേണം ആദ്യത്തെ കാഴ്ചയിൽ കാണാൻ. ഓക്കെ,
അയ്യോ,
ഒരു നുണയന്മാർക്ക് പൂജിതയുടെ ജീവിതത്തിലേക്ക് സ്വാഗതം.
നുണയന്മാർക്ക് സ്വാഗതം. ആ സ്വാഗതം. കാണുമ്പോ തന്നെ oh Poosh, you are looking so gorgeous, flat, എന്നെ അങ്ങ് എടുത്തോളാം.
ഹൈറ്റ് വേണം,
പിന്നെ ഹൈറ്റ് വേണം അവർക്ക്.
ഹൈറ്റ് വേണം, എൻ്റെ കൂടെ നിൽക്കാൻ പറ്റണുള്ള ഹൈറ്റ്
അതെ, നമ്മളിങ്ങനെ ഇങ്ങനെ ഹഗ് ചെയ്യുമ്പോഴൊക്കെ അവർ നല്ല ഹൈറ്റിൽ നിൽക്കണം.
അത്ര ഹൈറ്റ് എനിക്ക് ചെസ്റ്റ് ലെവലിൽ ഓക്കെ.
ആ, ഓക്കെ ഓക്കെ, ശരി,
ആ
പിന്നെ എൻ്റെ കൂടെ ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവ് ആയിരിക്കണം.
ഓക്കെ. അതായത് അങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കണം അല്ലേ?
എന്താ അല്ലേ സൗന്ദര്യ സങ്കല്പങ്ങളുടെയൊക്കെ അല്ലേ ആഗ്രഹങ്ങളുടെയൊക്കെ ഒരു റേഞ്ച് പോയ പോക്ക്.
ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവ്.
ഇൻസ്റ്റഗ്രാമിന് ഒരാളുടെ ലൈഫിൽ സ്ഥാനം എത്രത്തോളം ഉണ്ടെന്ന് ആലോചിച്ചേ.
See, this is fun mode. അപ്പൊ ഞാൻ ഫൺ കാര്യങ്ങളെ പറയുള്ളൂ,
ആ ആ അതാ അതാട്ടോ. ആ അല്ലാതെ സീരിയസ് ആയിട്ടൊന്ന് പറഞ്ഞു ചോദിച്ചു നോക്ക്,
ആ, അങ്ങനെ സീരിയസ് വേറെ.
സീരിയസ് ഒന്നും പറയില്ല.
നമ്മൾ ഞെട്ടും.
നമ്മൾ റെഡ് കാർപ്പറ്റിൽ ഫുൾ ഫൺ ആയിരിക്കണ്ടേ.
ആ ഓക്കെ, അപ്പൊ ഇൻസ്റ്റഗ്രാമിൽ ആക്റ്റീവ് ആയിരിക്കണം.
പിന്നെ
ഇൻസ്റ്റാഗ്രാമിൽ അവൻ ആക്റ്റീവ് ആവണ്ട, കാരണം അവൻ ആക്റ്റീവ് ആണെങ്കിൽ എല്ലാ പെണ്ണുങ്ങളും അവനെ മെസ്സേജ് അയക്കും, പുറകെ നടക്കും. അതെനിക്ക് വേണ്ട.
Close number 1.
Yes, അത് പറ്റില്ല. എന്റെ കൂടെ ആക്റ്റീവ് ആവണം.
ആ ഓക്കെ. ആ
എൻ്റെ കൂടെ എൻ്റെ പേജിൽ ആക്റ്റീവ് ആയിക്കോട്ടെ,
ആക്റ്റീവ്.
ആ
ഓ, അത്രയും മതി. ശരി ശരി.
അത്രയായാലും കുഴപ്പമില്ല, വിളിക്കണ്ട.
ആ ആൾക്ക് കുക്കിംഗ് അറിയണോ?
തീർച്ചയായിട്ടും അങ്ങനെയാണ് വേണ്ടേ.
ആ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ. കുക്കിങ്.
ആ ആൾക്ക് കുക്കിംഗ് അറിയണം. കാരണം
പാർട്ട്ണർ ഈക്വൽ പാർട്ട്ണർഷിപ്പ് ആയിരിക്കണം.
ആ
നീ എനിക്ക് പോയി ചായ ഉണ്ടാക്കടി എന്ന് പറയരുത്, ഞാൻ ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ അവൻ എനിക്ക് ഉണ്ടാക്കി തരണം.
ഓ അങ്ങനെ, ആ
ആ അങ്ങനെ.
ഓക്കെ, സോ
ആ
ഓക്കെ, ആ ഓക്കെ, അങ്ങനെ,
ഈക്വൽ പാർട്ട്ണർഷിപ്പ്, നമ്മൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യണം.
ആ ഓക്കെ. ഇപ്പൊ പൂജ കുക്ക് ചെയ്യുകയാണെങ്കിൽ മറ്റേ ആള് സവാള അരിഞ്ഞു തരണം.
ആ
ഓ അങ്ങനെ അങ്ങനെ.
ആ ഓക്കെ, ആ അങ്ങനെ.
ആ, പറ്റുവാണെങ്കിൽ.
പറ്റുവാണെങ്കിൽ
പറ്റില്ല എന്ന് പറഞ്ഞ
എന്ന് പറഞ്ഞാൽ വേറെ ഓപ്ഷൻ ഇല്ല.
Saravana ഭവനിലെ meals, veg meals.
Okay, അപ്പം ഈക്വൽ ആയിട്ട് കുക്കിങ്ങിലൊക്കെ ഹെൽപ്പ് ചെയ്യും.
Equal partnership, travelling together, എല്ലാം
oh, equal partnership, okay. ആ,
travelling everything.
sharing. We should share everything to each other. Transparent ആയിരിക്കണം. I would accept all his flaws also. അതേപോലെ എൻ്റെ പ്രാന്തും അവൻ സഹിക്കണം.
അയ്യോ, ഓക്കെ, Very good.
സിമ്പിൾ.
അതൊരു പോയിന്റ് അടിപൊളി.
അത് നല്ലൊരു പോയിന്റ് ആയിരുന്നു. നൈസ്.
അപ്പൊ അങ്ങനെ നല്ലൊരു പയ്യനെ എത്രയും പെട്ടെന്ന് ജീവിതത്തിൽ കിട്ടട്ടെ.
അതെ, കിട്ടും തീർച്ചയായും.
അടുത്ത വർഷം ഞാൻ ഇവിടെ റെഡ് കാർപ്പറ്റിൽ എൻ്റെ പയ്യനായിട്ട് വരണം.
ആ പയ്യന്റെ കൂടെ വേറെ ഓഫ് ഞാൻ കൃതാർത്ഥയായി.
ഒരു മിനിറ്റ്, നമ്മളാ ചാടിക്കേറി അതൊക്കെ പറയണോ?
ഞങ്ങൾ പൂവണിഞ്ഞതാണ്.
ഞാൻ ഇതുവരെ വേറൊരു ചാനലിലും പറഞ്ഞിട്ടില്ല. ഇത്ര ഒരു നല്ലൊരു ചാനലായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരിക്കണേ കേട്ടോ.
Very good. അപ്പൊ എല്ലാ നന്മകളും കുട്ടിക്ക് ഉണ്ടാവട്ടെ.
ഇത്ര നല്ലൊരു പ്രോഗ്രാം.
ആ, അനുഗ്രഹം വാങ്ങിച്ചു.
ദീർഘസുമംഗലി ഭവ.